അന്നെനിക്ക് 15 വയസ്സായിരുന്നു പ്രായം. വർഷങ്ങൾക്കിപ്പുറവും ആ രാത്രിയുടെ ഓർമ്മകൾ എന്നെ വേട്ടയാടുന്നുണ്ട്. സെപ്റ്റംബർ മാസം അവസാനിക്കാറായ സമയം. പുറത്ത് തണുപ്പ് അരിച്ചിറങ്ങാൻ തുടങ്ങിയിരുന്നു. അതൊരു വെള്ളിയാഴ്ചയായിരുന്നു. എൻ്റെ മാതാപിതാക്കൾ ചില കുടുംബ സുഹൃത്തുക്കൾക്കൊപ്പം ഡിന്നറിനായി പുറത്തു പോയതായിരുന്നു. തിരിച്ചു വരാൻ ഒരുപാട് വൈകുമെന്ന് അവർ പറഞ്ഞിരുന്നു. അങ്ങനെ ആ വലിയ വീട്ടിൽ ഞാൻ തനിച്ചായി. എൻ്റെ ബോറടി മാറ്റാനാണ് ഞാൻ എൻ്റെ അയൽവാസിയും ഉറ്റ സുഹൃത്തുമായ ക്രിസിനെ വീട്ടിലേക്ക് വിളിച്ചത്. അവൻ വീടിൻ്റെ എതിർവശത്തായിരുന്നു താമസിച്ചിരുന്നത്. എന്നെപ്പോലെ തന്നെ 15 വയസ്സുകാരൻ. ഞങ്ങൾ സാധാരണ ചെയ്യാറുള്ളതുപോലെ ബേസ്മെൻറ്റിലിരുന്ന് ഗെയിംസ് കളിക്കാനും സിനിമ കാണാനും തുടങ്ങി. പക്ഷേ എന്തുകൊണ്ടോ അന്ന് ഞങ്ങൾക്ക് വല്ലാത്ത ബോറടി അനുഭവപ്പെട്ടു. ആ സമയത്താണ് ക്രിസ് ആ ഐഡിയ പറഞ്ഞത്, നമുക്ക് ഹൈഡ് ആൻഡ് സീക്ക് കളിച്ചാലോ? ആദ്യം കേട്ടപ്പോൾ അതൊരു തമാശയായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ മുമ്പൊരിക്കൽ ഞങ്ങളുടെ ഫ്രണ്ട്സ് ഗ്രൂപ്പിനൊപ്പം കളിച്ചതിൻ്റെ രസമോർത്തപ്പോൾ ഞാൻ സമ്മതിച്ചു. ഞങ്ങളുടെ വീട് അത്ര വലുതൊന്നുമല്ല, എങ്കിലും ഇരുട്ടത്തൊളിച്ചിരിക്കാൻ പറ്റിയ ധാരാളം സ്ഥലങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. കളിക്ക് കുറച്ചുകൂടി ത്രില്ല് കൂട്ടാൻ വേണ്ടി ഞങ്ങൾ വീടിനുള്ളിലെ മിക്ക ലൈറ്റുകളും അണച്ചു. അടുക്കളയിലെ മങ്ങിയ വെളിച്ചം മാത്രമാണ് ആകെ ഉണ്ടായിരുന്നത്. ആ ഇരുട്ട് വീടിനെ വല്ലാതെ ഭയപ്പെടുത്തുന്ന ഒന്നാക്കി മാറ്റിയിരുന്നു. കളിക്കുന്നതിന് മുമ്പ് ചില നിയമങ്ങൾ വെച്ചു. ബേസ്മെൻറ്റും ബെഡ്റൂമും അലമാരകളും ഫർണിച്ചറുകൾക്കടിയിലുമൊക്കെ ഒളിക്കാം, മറ്റൊരിടത്ത് ഒളിക്കാൻ പാടില്ല. ക്രിസാണ് ആദ്യം ഒളിക്കാൻ തീരുമാനിച്ചത്. ഞാൻ ലിവിങ് റൂമിൽ കണ്ണുകൾ പൊത്തി 50 വരെ എണ്ണാൻ തുടങ്ങി. 1, 2, 3. എൻ്റെ എണ്ണലിനൊപ്പം ക്രിസ് ഓടിപ്പോകുന്ന ശബ്ദവും എനിക്ക് കേൾക്കാമായിരുന്നു. പിന്നെ വീട് നിശബ്ദമായി. 50 വരെ എണ്ണിത്തീർന്ന ശേഷം ഞാൻ വരുന്നുണ്ടേ എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഞാൻ കണ്ണു തുറന്നു. വീട് മുഴുവൻ നിഴലുകൾ വീണ് കിടക്കുന്നു. അടുക്കളയിൽ നിന്നും തുടങ്ങിയ തിരച്ചിൽ എന്നെ എവിടേക്ക് എത്തിക്കുമെന്ന് അപ്പോൾ ഞാൻ അറിഞ്ഞിരുന്നില്ല. ആദ്യത്തെ റൗണ്ടിൽ ക്രിസിനെ കണ്ടെത്താൻ എനിക്ക് കുറേ സമയമെടുത്തു. ഒടുവിൽ ബേസ്മെൻറ്റിലെ ചില പെട്ടികൾക്ക് പുറകിൽ ചുരുണ്ടുകൂടിയിരിക്കുന്ന അവനെ ഞാൻ കണ്ടെത്തി. അവൻ ചിരിച്ചുകൊണ്ട് പുറത്തു വന്നു. ഇനി ഒളിക്കാനുള്ള ഊഴം എനിക്കായിരുന്നു. ക്രിസ് ഹാളിൽ നിന്ന് എണ്ണിത്തുടങ്ങിയതും ഞാൻ ശബ്ദമുണ്ടാക്കാതെ മുകളിലത്തെ നിലയിലേക്ക് ഓടി.
എവിടെ ഒളിക്കുമെന്ന് എനിക്ക് നേരത്തെ തന്നെ ഒരു ധാരണയുണ്ടായിരുന്നു. ഇടനാഴിയുടെ അറ്റത്തുള്ള ഗസ്റ്റ് റൂം. ആ മുറി അധികം ഉപയോഗിക്കാറില്ലാത്തതുകൊണ്ട് അവിടെ ആരും പെട്ടെന്ന് നോക്കില്ലെന്ന് ഞാൻ കരുതി. ഞാൻ മുറിക്കുള്ളിലേക്ക് കടന്ന് വേഗത്തിൽ ആ കട്ടിലിനടിയിലേക്ക് നുഴഞ്ഞു കയറി. എന്നെ പുറത്തുനിന്ന് കാണാതിരിക്കാൻ കട്ടിലിൻ്റെ വിരിപ്പ് ഞാൻ താഴേക്ക് വലിച്ചിട്ടു. ഇരുട്ടിൽ പൊടി നിറഞ്ഞ തറയിൽ കമഴ്ന്നു കിടക്കുമ്പോൾ എൻ്റെ ഹൃദയം പടപടാന്ന് ഇടിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ശ്വാസം അടക്കിപ്പിടിച്ച് കാത്തിരുന്നു. താഴെ ക്രിസ് എണ്ണിത്തീർന്ന ശബ്ദം കേട്ടു. പിന്നെ കുറച്ചു നേരത്തേക്ക് നിശബ്ദത. പെട്ടെന്ന് കോണിപ്പടികൾ കയറി ആരോ വരുന്ന ശബ്ദം. ആ കാലൊച്ചകൾ സാവധാനത്തിലും വല്ലാത്ത ഭാരം തോന്നിക്കുന്നതുമായിരുന്നു. അതാദ്യം ബാത്റൂമിന് നേരെ പോയി വാതിൽ തുറന്നു നോക്കി. പിന്നെ എൻ്റെ മാതാപിതാക്കളുടെ മുറിയിലേക്ക് കടന്നു. ഓരോ തവണയും ആ കാലൊച്ചകൾ എൻ്റെ മുറിയിലേക്ക് അടുക്കും തോറും എൻ്റെ നെഞ്ചിടിപ്പ് കൂടി വന്നു. ഒടുവിൽ ആ ശബ്ദം ഇടനാഴിയിലൂടെ നീങ്ങി. ഞാൻ ഒളിച്ചിരുന്ന ഗസ്റ്റ് റൂമിൻ്റെ വാതിൽപ്പടിയിലെത്തി. ആരൊക്കെയോ മുറിക്കുള്ളിലേക്ക് കടന്നു. ഞാൻ അനങ്ങാതെ കിടന്നു. ആ കാലൊച്ചകൾ നേരെ നടന്ന് കട്ടിലിന് തൊട്ടരികിൽ വന്നു നിന്നു. എൻ്റെ മുഖത്തിന് വെറും ഇഞ്ചുകൾക്കപ്പുറം. ബെഡ്ഷീറ്റിന് മറുവശത്ത് ആ ഷൂസുകൾ കാർപ്പറ്റിൽ ഉരയുന്ന ശബ്ദം എനിക്ക് വ്യക്തമായി കേൾക്കാമായിരുന്നു. മുകളിൽ നിൽക്കുന്നയാൾ അത് ക്രിസ്താണെന്ന് ഞാൻ ഉറപ്പിച്ചു. ഒന്ന് കുനിഞ്ഞ് വിരിപ്പ് മാറ്റിയാൽ എന്നെ കാണാം. ആ നിമിഷം വല്ലാത്തൊരു ഭയം എന്നെ പിടികൂടി. മുകളിൽ നിൽക്കുന്ന ആളുടെ ശ്വാസനിശ്വാസങ്ങൾ അത്രമേൽ ഉച്ചത്തിലായിരുന്നു. ക്രിസ് ഇപ്പോൾ വിരിപ്പ് പൊക്കുമെന്നും കണ്ടുപിടിച്ചേന്ന് വിളിച്ചു പറയുമെന്നും ഞാൻ കരുതി. കണ്ണുകൾ മുറുക്കിയടച്ചു. എന്നാൽ നിമിഷങ്ങൾ കടന്നുപോയിട്ടും ഒന്നും സംഭവിച്ചില്ല. ഒരു നീണ്ട നിശബ്ദതയ്ക്ക് ശേഷം ആ കാലൊച്ചകൾ തിരികെ നടന്ന് മുറിക്ക് പുറത്തേക്ക് പോയി. എനിക്ക് അത്ഭുതം തോന്നി. ക്രിസ് എന്തിനാണ് കട്ടിലിനടുത്ത് വരെ വന്നിട്ടും താഴേക്ക് നോക്കാതെ പോയത്? അവനെന്നെ കളിപ്പിക്കുകയാണോ? എന്തായാലും ഞാൻ അനങ്ങാതെ അവിടെ തന്നെ കിടന്നു. പക്ഷേ എനിക്കറിയില്ലായിരുന്നു കട്ടിലിനരികിൽ വന്നു നിന്നത് എൻ്റെ കൂട്ടുകാരനല്ലായിരുന്നുവെന്ന്. ആ കാലൊച്ചകൾ മുറിയിൽ നിന്ന് അകന്നു പോയെങ്കിലും ക്രിസെന്നെ കളിപ്പിക്കാൻ എവിടെയെങ്കിലും മാറി നിൽക്കുകയാണെന്നാണ് ഞാൻ കരുതിയത്. അതുകൊണ്ട് കുറച്ചു നേരം കൂടി ഞാൻ കട്ടിലിനടിയിൽ തന്നെ കിടന്നു. ഞാൻ ജയിച്ചുവെന്ന് അവൻ വിളിച്ചു പറയാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. പക്ഷെ വീട് വല്ലാത്തൊരു നിശബ്ദതയിലായിരുന്നു. ഒടുവിൽ സഹികെട്ട് ഞാൻ കട്ടിലിനടിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. ക്രിസ് താഴെ സോഫയിൽ ഇരിപ്പുണ്ടാകുമെന്ന് കരുതി ഞാൻ പതുക്കെ താഴേക്ക് ചെന്നു. പക്ഷേ ലിവിങ് റൂം കാലിയായിരുന്നു. കളി കഴിഞ്ഞു. ഞാൻ പുറത്തിറങ്ങി. ഞാൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ബേസ്മെൻറ്റിൻ്റെ അടച്ചിട്ട വാതിലിനപ്പുറത്തു നിന്നും ക്രിസിൻ്റെ ശബ്ദം ഞാൻ കേട്ടു. ഞാൻ ഇവിടെ താഴെയുണ്ട്. എനിക്ക് ദേഷ്യവും അത്ഭുതവുമാണ് തോന്നിയത്. അവനെന്നെ പറ്റിക്കുകയാണെന്ന് കരുതി ഞാൻ ബേസ്മെൻറ്റിൻ്റെ വാതിൽ തുറന്ന് അവനോട് ചോദിച്ചു, നീ എന്തിനാണ് എന്നോട് കള്ളം പറയുന്നത്? ഇപ്പോൾ മുകളിൽ നീ എൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് നീ എപ്പോഴാണ് ഇങ്ങോട്ട് ഓടിയെത്തിയത്?
എൻ്റെ ചോദ്യം കേട്ട് ഗോണിപ്പടിയിൽ കയറി വെളിച്ചത്തിലേക്ക് വന്ന ക്രിസിൻ്റെ മുഖത്ത് ആശയക്കുഴപ്പം വ്യക്തമായിരുന്നു. അവൻ പറഞ്ഞു, ഞാൻ മുകളിലേക്ക് വന്നിട്ടേയില്ല. ഞാൻ ഇത്രയും നേരം ഇവിടെ താഴെ അലക്കുകല്ലുകൾക്കിടയിൽ നിന്നെ തിരയുകയായിരുന്നു. അവൻ പറഞ്ഞത് കേട്ട് എൻ്റെ ഉള്ളൊന്ന് കാളി. അവൻ തുടർന്നു, സത്യം പറഞ്ഞാൽ ഞാൻ നേരത്തെ ആ ഗസ്റ്റ് റൂമിൻ്റെ അടുത്ത് വന്നിരുന്നു. പക്ഷെ അതിനുള്ളിൽ ആരോ അനങ്ങുന്നതും ശ്വാസം വിടുന്നതും ഞാൻ കേട്ടു. നീയാണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ എന്തോ പേടി തോന്നിയതുകൊണ്ട് ഞാൻ വാതിൽ തുറക്കാതെ തിരിച്ചു പോന്നു. ഞങ്ങൾ പരസ്പരം നോക്കി മരവിച്ചു നിന്നു. ഞാൻ കട്ടിലിനടിയിൽ കിടക്കുമ്പോൾ എൻ്റെ തൊട്ടരികിൽ വന്നു നിന്നതും ക്രിസ് വാതിൽ പുറത്തുനിന്ന് കേട്ട ശബ്ദവും അവൻ്റേതായിരുന്നില്ല. പിന്നെ ആരായിരുന്നു ആ ഇരുട്ടത്ത് ഗസ്റ്റ് റൂമിൽ ഉണ്ടായിരുന്നത്? ഞങ്ങളത് കാര്യമാക്കാതെ വിടാൻ ശ്രമിച്ചെങ്കിലും വീടിനുള്ളിൽ ഞങ്ങളല്ലാതെ ആരോ ഉണ്ടെന്നുള്ള തോന്നൽ ഞങ്ങളെ വേട്ടയാടാൻ തുടങ്ങിയിരുന്നു. ആ സംഭവത്തിന് ശേഷം കളിക്കാൻ ഞങ്ങൾക്ക് ധൈര്യം വന്നില്ല. ഭയം മാറ്റാൻ വേണ്ടി ഞങ്ങൾ ലിവിങ് റൂമിലെ സോഫയിൽ വന്നിരുന്ന് TV on ചെയ്തു. എന്നാൽ ഞങ്ങളുടെ മനസ്സ് മുഴുവൻ നേരത്തെ നടന്ന കാര്യങ്ങളിലായിരുന്നു. പെട്ടെന്നാണ് മുകളിലത്തെ നിലയിൽ നിന്ന് ഉച്ചത്തിലുള്ള ഒരു ശബ്ദം കേട്ടത്. ബുധും! ഭാരമുള്ള എന്തോ ഒന്ന് തറയിൽ വീണ പോലൊരു ശബ്ദം. ഞങ്ങൾ രണ്ടുപേരും ഞെട്ടിത്തരിച്ചുപോയി. നിന്റെ മാതാപിതാക്കൾ തിരിച്ചെത്തിയതാണോ എന്ന് ക്രിസ് ചോദിച്ചു. പക്ഷെ മുൻവാതിൽ തുറക്കുന്ന ശബ്ദമൊന്നും കേട്ടിരുന്നില്ല എന്ന് ഞാൻ ഓർമ്മിച്ചു. വീട് വീണ്ടും ഭയാനകമായ നിശബ്ദതയിലായി. ഷെൽഫിൽ നിന്ന് വലതും വീണതായിരിക്കുമെന്ന് ക്രിസ് സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ആ പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ട് അടുത്ത ശബ്ദം കേട്ടു. മുകളിലെ തറപ്പലകകൾ അനങ്ങുന്ന ശബ്ദം. അത് വ്യക്തമായിരുന്നു. മുകളിലെ ഇടനാഴിയിലൂടെ ആരോ നടക്കുകയാണ്. ഭയം കൊണ്ട് വിറച്ചെങ്കിലും എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. അടുപ്പിനകത്തുണ്ടായിരുന്ന ഒരു ഇരുമ്പ് കമ്പി ഞാൻ കയ്യിലെടുത്തു. ക്രിസിനോട് എൻ്റെ പുറകിൽ നിൽക്കാൻ പറഞ്ഞ് ഞാൻ പതുക്കെ ഗോണിപ്പടികൾ കയറാൻ തുടങ്ങി. ഞങ്ങളുടെ ഓരോ ചുവടുവെപ്പിനും ഗോണിപ്പടികൾ ശബ്ദമുണ്ടാക്കുന്നുണ്ടായിരുന്നു. എൻ്റെ സ്വന്തം ശ്വാസം പോലും എനിക്ക് ഉച്ചത്തിൽ കേൾക്കാം. മുകളിലെത്തിയപ്പോൾ കണ്ട കാഴ്ച എന്നെ മരവിപ്പിച്ചു. ഇടനാഴിയുടെ അറ്റത്തുള്ള ഗസ്റ്റ് റൂമിൻ്റെ വാതിൽ ഇപ്പോൾ അടഞ്ഞു കിടക്കുകയാണ്. ഞാൻ നേരത്തെ അവിടെ ഒളിച്ചിരുന്നപ്പോൾ വാതിലൽപ്പം തുറന്നു വെച്ചിരുന്നുവെന്ന് എനിക്ക് 100% ഉറപ്പാണ്. അപ്പോൾ ഇത് ആരടച്ചു? ഞങ്ങൾ അടച്ചിട്ട വാതിലിന് മുന്നിൽ അനങ്ങാതെ നിന്നു. അപ്പോൾ മുറിക്കുള്ളിൽ വീണ്ടും ആ ശബ്ദം. എന്തോ തുണിത്തരങ്ങൾ കാർപ്പറ്റിലൂടെ വലിച്ചിഴയ്ക്കുന്നത് പോലൊരു ശബ്ദം. തിരിച്ചു പോയാലോ എന്ന് ക്രിസ് മന്ത്രിച്ചെങ്കിലും അറിയാനുള്ള ആകാംക്ഷയും ഭയവും എന്നെ അവിടെ പിടിച്ചു നിർത്തി. കൈകൾ വിറച്ചുകൊണ്ട് ഞാൻ വാതിലിൻ്റെ പിടിയിൽ പിടിച്ചു. ഒരൊറ്റത്തള്ളിൽ ഞാൻ വാതിൽ മലക്ക തുറന്നു. വാതിൽ തുറന്നപ്പോൾ മുറി കൂരിരുട്ടിലായിരുന്നു. ഞാൻ ലൈറ്റിട്ടു. മുറി ശൂന്യമാണ്.
കട്ടിലിനടിയിലും ഡ്രസ്സുകൾക്ക് പിന്നിലും ആരുമില്ല. പക്ഷെ മുറിയുടെ അലമാരയുടെ വാതിൽ പാതി തുറന്നു കിടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഭയപ്പാടോടെ അതിനുള്ളിലേക്ക് നോക്കി. അവിടെ കുറച്ച് പഴയ കോട്ടുകളും പെട്ടികളുമല്ലാതെ മറ്റൊന്നുമില്ല. ഞങ്ങൾക്ക് ചെറിയൊരു ആശ്വാസം തോന്നി. ഒരുപക്ഷെ ഞങ്ങൾക്ക് വെറുതെ തോന്നിയതാകാം എന്ന് കരുതി ചിരിക്കാൻ തുടങ്ങി. എന്നാൽ ആ ആശ്വാസം അധികം നേരം നീണ്ടു നിന്നില്ല. പെട്ടെന്ന് താഴത്തെ നിലയിൽ നിന്നും ഉച്ചത്തിലൊരു ശബ്ദം കേട്ടു. മുൻവാതിൽ തുറന്നടയുന്ന ശബ്ദം. ഞങ്ങൾ രണ്ടുപേരും മരവിച്ചു പോയി. ആരോ വീടിനുള്ളിൽ കടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ വീട്ടിലുണ്ടായിരുന്ന ആരോ പുറത്തേക്ക് പോയി. വീട്ടിൽ ആരോ ഉണ്ട്, ക്രിസ് വിറയലോടെ പറഞ്ഞു. ഞങ്ങൾ ജീവനും കൊണ്ട് എൻ്റെ മുറിയിലേക്ക് ഓടിക്കേറി വാതിലടച്ച് ലൈറ്റിടാതെ ഇരുട്ടിൽ പതുങ്ങിയിരുന്നു. എൻ്റെ കയ്യിൽ ആ ഇരുമ്പ് വടി അപ്പോഴും മുറുക്കെ പിടിച്ചിരുന്നു. താഴെ നിന്ന് ഘനമുള്ള കാലൊച്ചകൾ കേൾക്കാൻ തുടങ്ങി. ആരോ ഹാളിലൂടെ നടക്കുന്നു. പോലീസിനെ വിളിക്കാൻ നോക്കിയപ്പോഴാണ് എൻ്റെ ഫോൺ താഴെ സോഫയിൽ വെച്ച് മറന്ന കാര്യം ഞാൻ ഓർത്തത്. ആ കാലൊച്ചകൾ നടന്ന് ബേസ്മെൻറ്റിൻ്റെ വാതിലിനടുത്തെത്തി. പിന്നെ വാതിൽ തുറക്കുന്ന ശബ്ദം. ആ അപരിചിതൻ സാവധാനം കോണിപ്പടികൾ ഇറങ്ങി ബേസ്മെൻറ്റിലേക്ക് പോവുകയാണ്. ഇതാണ് രക്ഷപ്പെടാനുള്ള അവസരം. ആ രൂപം ബേസ്മെൻറ്റിലേക്ക് ഇറങ്ങിയതും ഞങ്ങൾ മുറി തുറന്ന് പുറത്തേക്ക് കുതിച്ചു. കോണിപ്പടികൾ ചാടിയിറങ്ങി. അടുക്കളയിലൂടെ പാഞ്ഞ് പിൻവാതിൽ വഴി ഞങ്ങൾ പുറത്തേക്ക് ഓടി. ശ്വാസം പോലും വിടാതെ ഓടി ക്രിസിൻ്റെ വീട്ടിലെത്തി കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവൻ്റെ മാതാപിതാക്കൾ ഉടനെ പോലീസിനെ വിളിച്ചു. പോലീസ് വന്ന് വീട് അരിച്ചുപെറുക്കി പരിശോധിച്ചു. പക്ഷെ അവിടെ ആരെയും കണ്ടെത്താനായില്ല. ബേസ്മെൻറ്റിലോ ക്ലോസറ്റിലോ ആരുമില്ല. വീടിൻ്റെ മുൻവാതിലുകളോ ജനലുകളോ ആരും തകർത്തിട്ടുമില്ല. വീട് സെറ്റിൽ ചെയ്യുന്ന ശബ്ദമോ നിങ്ങളുടെ തോന്നലോ ആകാമെന്ന് പോലീസ് പറഞ്ഞുപോയി. പക്ഷേ ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു, ഞങ്ങളുടെ തോന്നലായിരുന്നില്ല. ആ രാത്രി ആ വീട്ടിൽ ഞങ്ങളെ കൂടാതെ ആരോ ഉണ്ടായിരുന്നു. ഗസ്റ്റ് റൂമിലെ കട്ടിലിനരികെ വന്നു നിന്നതും അലമാര അനങ്ങിയതും പിന്നീട് ബേസ്മെൻറ്റിലേക്ക് ഇറങ്ങിപ്പോയതും ആ അദൃശ്യനായ മനുഷ്യനായിരുന്നു. ആ സംഭവത്തിന് ശേഷം ഞാൻ ഒരിക്കലും ഒളിച്ചുകളി കളിച്ചിട്ടില്ല. ഇന്നും ആ വലിച്ചിഴയ്ക്കുന്ന ശബ്ദവും കാലൊച്ചയും എൻ്റെ ഉറക്കം കെടുത്താറുണ്ട്. കഴിഞ്ഞ ജൂലൈ മാസത്തിലെ ചുട്ടുപൊള്ളുന്ന ഒരു ശനിയാഴ്ചയായിരുന്നു അത്. അന്നെനിക്ക് 14 വയസ്സായിരുന്നു പ്രായം. പെൻസിൽവാനിയയിലെ ജനവാസം കുറഞ്ഞ ഗ്രാമപ്രദേശത്തായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത്. എൻ്റെ വീടിന് ചുറ്റും ഏക്കറോളം പരന്നു കിടക്കുന്ന പുൽമൈതാനവും മരങ്ങളും മുറ്റത്തിൻ്റെ പഴയറ്റത്തൊരു സ്റ്റോറേജ് ഷെഡും ഉണ്ടായിരുന്നു. വേനൽക്കാലത്ത് ഞാനും എൻ്റെ സുഹൃത്തുക്കളും ഒത്തുകൂടിയിരുന്നത് അവിടെയായിരുന്നു. അന്ന് ഞാനും എൻ്റെ സുഹൃത്തുക്കളായ റയാൻ, ജോഷ്, ആദം എന്നിവർ കൂടി ഗ്യാരേജിന് സമീപം എൻ്റെ അച്ഛൻ സ്ഥാപിച്ച ബാസ്ക്കറ്റ്ബോൾ കോർട്ടിൽ കളിക്കുകയായിരുന്നു. ഏകദേശം ഒരു മണിക്കൂറോളം ഞങ്ങൾ കളിച്ചു.
വെയിലത്ത് കളിച്ച് ക്ഷീണിതരായി ഞങ്ങൾ വിയർപ്പിൽ കുളിച്ച് നിൽക്കുകയായിരുന്നു. വിശ്രമിക്കാനായി ഞങ്ങൾ പുല്ലിലിരുന്ന് വെള്ളം കുടിക്കുമ്പോഴാണ് ആ കാഴ്ച കണ്ടത്. എൻ്റെ വീടിന് മുന്നിലൂടെ പോകുന്ന മൺറോഡിലൂടെ അപരിചിതനായ ഒരു പയ്യൻ നടന്നു വരുന്നു. അവനെ ഇതിനു മുമ്പ് ഞങ്ങളാരും അവിടെ കണ്ടിട്ടില്ല. ഞങ്ങളെക്കാൾ മുതിർന്ന ഏകദേശം 16 വയസ്സ് തോന്നിക്കുന്ന ഉയരമുള്ള ഒരു പയ്യൻ. അവൻ്റെ കറുത്ത മുടി പാറിപ്പറന്ന് കിടക്കുകയായിരുന്നു. ആ കൊടും ചൂടത്ത് ഒരു ഗ്രേ കളർ ഷർട്ടും ജീൻസുമായിരുന്നു അവൻ്റെ വേഷം. അത് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്കെന്തോ പന്തികേട് തോന്നിയിരുന്നു. ഞങ്ങളെ കണ്ടതും അവൻ മടിച്ചു നിൽക്കാതെ ഞങ്ങളുടെ നേരെ അടുത്തേക്ക് വന്നു. വർഷങ്ങളായി ഞങ്ങളെ പരിചയമുള്ളതുപോലെയായിരുന്നു അവൻ്റെ പെരുമാറ്റം. ഹായ്, ഞാനും കൂടിക്കോട്ടെ, അതാവുമ്പോൾ ടീമിൽ ആളുകളുടെ എണ്ണം തുല്യമാവില്ലേ? 3 vs 3 അവൻ ചോദിച്ചു. ഞങ്ങൾ പരസ്പരം നോക്കി. ആരും പെട്ടെന്ന് മറുപടി പറഞ്ഞില്ല. ഒടുവിൽ ആറും ചോദിച്ചു, നീ ആരാണ്? എൻ്റെ പേര് കീത്ത്, അവൻ പറഞ്ഞു. ഞാനിവിടെ റോഡിന് മുകളിലാണ് താമസിക്കുന്നത്. വെറുതെ കാട്ടിലൂടെ നടക്കാൻ ഇറങ്ങിയപ്പോൾ നിങ്ങളെ കണ്ടതാണ്. ഞാൻ ജനിച്ചതും വളർന്നതും അവിടെയാണ്. പക്ഷേ കീത്ത് എന്ന പേരുള്ള ആരെയും അവിടെയൊന്നും ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. എൻ്റെ സുഹൃത്തുക്കൾക്കും അവനെ അറിയില്ല. എങ്കിലും അവൻ സാധാരണ പോലെ പെരുമാറിയതുകൊണ്ട് ഞങ്ങൾക്കും സംശയമൊന്നും തോന്നിയില്ല. മാത്രമല്ല, ബാസ്ക്കറ്റ്ബോൾ കളിക്കുമ്പോൾ ഒരാളെ കൂടി കിട്ടുന്നത് നല്ലതാണല്ലോ എന്ന് കരുതി ഞങ്ങളവനെ കളിക്കാൻ കൂട്ടാൻ തീരുമാനിച്ചു. എന്നാൽ കീത്തിന്റെ വരവ് വെറുമൊരു യാദൃശ്ചികമായിരുന്നില്ല എന്ന് മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് അധിക സമയം വേണ്ടി വന്നില്ല. ബാസ്ക്കറ്റ്ബോൾ കളിക്കാനാണ് അവൻ ചോദിച്ചതെങ്കിലും ബെൻ അവനൊരു ബോളിട്ട് നൽകിയപ്പോൾ കീത്തത് വേണ്ടെന്ന് തലയാട്ടി. പകരം അവൻ മറ്റൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. നമുക്ക് ബാസ്ക്കറ്റ്ബോളിന് പകരം മാൻഹണ്ട് കളിച്ചാലോ? അവൻ ചോദിച്ചു. നിങ്ങളുടെ ഈ പറമ്പ് അതിനു പറ്റിയ സ്ഥലമാണ്. ഇവിടെ ഒളിച്ചിരിക്കാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ആ നിമിഷം ഞങ്ങൾക്ക് അതൊരു സാധാരണ കാര്യമാണെന്നാണ് തോന്നിയത്. പക്ഷേ ഇപ്പോൾ ആലോചിക്കുമ്പോൾ അതൊരു വലിയ അപായ സൂചനയായിരുന്നുവെന്ന് എനിക്ക് മനസ്സിലാകുന്നു. ഈ വഴിക്ക് ആദ്യമായി വരുന്ന ഞങ്ങളുടെ വീടിനെക്കുറിച്ച് ഒന്നും അറിയാത്ത ഒരു അപരിചിതന് എങ്ങനെ അറിയാം എൻ്റെ പറമ്പിൽ ഒളിച്ചിരിക്കാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ടെന്ന്? പക്ഷെ കളിക്കാനുള്ള ആവേശം കാരണം ഞങ്ങളാരും അത് കാര്യമാക്കിയില്ല. ചൂടത്ത് വെറുതെ നിൽക്കുന്നതിലും നല്ലത് അതാണെന്ന് കരുതി ഞങ്ങൾ സമ്മതിച്ചു. ഞങ്ങൾ രണ്ട് ടീമുകളായി തിരിഞ്ഞു. കീത്ത് ഉടനെ സീക്കർ കണ്ടുപിടിക്കുന്ന ആളാകാൻ സ്വയം മുന്നോട്ട് വന്നു. അവന് വേട്ടക്കാരനാകാൻ വല്ലാത്ത ആവേശം ഉള്ളതുപോലെ തോന്നി. അങ്ങനെ കീത്തും ആദമും ജോഷും സീക്കർമാരായി. ഞാനും റയാനും ബെന്നും ഒളിച്ചിരിക്കാൻ തീരുമാനിച്ചു. ആദ്യം ഒരു സോക്കർ ബോൾ തട്ടി കളി ആരംഭിച്ചതും ഞങ്ങൾ മുറ്റത്തേക്ക് ചിതറിയോടി. റയാൻ മരങ്ങൾക്കിടയിലേക്ക് ഓടി. എനിക്ക് അപ്പോൾ തന്നെ കാട്ടിലേക്ക് പോകാൻ പേടിയായിരുന്നു. അതുകൊണ്ട് ഞാൻ വീടിൻ്റെ അതിർത്തിയിലുള്ള പഴയ സ്റ്റോറേജ് ഷെഡിലേക്ക് ഓടി.
ആ ഷെഡിനുള്ളിൽ എപ്പോഴും പെട്രോളിയത്തിൻ്റെയും പഴയ തടിയുടെയും മണമായിരുന്നു. ഞാനവിടെ മൂലയിൽ മടക്കി വെച്ചിരിക്കുന്ന ടാർപ്പായകൾക്ക് ഇടയിലേക്ക് നുഴഞ്ഞു കയറി. എന്നെ ആരും കാണാത്ത വിധം ടാർപ്പായ പുതച്ച് ഞാൻ അനങ്ങാതെ കിടന്നു. പുറത്ത് കീത്ത് സംഘവും എണ്ണിക്കഴിഞ്ഞ് തിരച്ചിൽ തുടങ്ങിയിട്ടുണ്ടാകും. ഞാൻ ശ്വാസം അടക്കി പിടിച്ച് ആ ഇരുട്ടിൽ കാത്തിരുന്നു. ഏകദേശം 10 മിനിറ്റോളം കഴിഞ്ഞിട്ടും ആരും എന്നെ തേടി വന്നില്ല. ഷെഡിനുള്ളിൽ ടാർപ്പായക്കടിയിൽ ചുരുണ്ടുകൂടി കിടക്കുമ്പോൾ സമയം ഇഴഞ്ഞു നീങ്ങുന്നത് പോലെ എനിക്ക് തോന്നി. 10 മിനിറ്റിലധികം കഴിഞ്ഞിട്ടും ആരും വന്നില്ല. ഇനി അവർ കളി നിർത്തിയോ എന്ന് സംശയിച്ച് അപ്പോഴാണ് ഷെഡിൻ്റെ വാതിൽ കരയുന്ന ശബ്ദത്തോടെ തുറന്നത്. ഞാൻ അനങ്ങുന്നതിന് മുമ്പേ എൻ്റെ മുന്നിലുണ്ടായിരുന്ന ടാർപ്പായ ആരോ ശക്തിയായി വലിച്ചു മാറ്റി. കീത്താണെന്ന് കരുതി ഞാൻ ഞെട്ടി മുകളിലേക്ക് നോക്കി. പക്ഷേ അത് ആദമായിരുന്നു. അവൻ്റെ മുഖത്ത് ഒരു വിജയച്ചിരി ഉണ്ടായിരുന്നു. നിന്നെ കണ്ടുപിടിച്ചേ, അവൻ പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും ഷെഡിൽ നിന്നിറങ്ങി തിരികെ മുറ്റത്തേക്ക് നടന്നു. അവിടെ ബെൻ നേരത്തെ തന്നെ ഔട്ടായി എത്തിയിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ജോഷും കാട്ടിൽ നിന്ന് തിരിച്ചെത്തി. ഞങ്ങളെല്ലാവരും വെള്ളം കുടിച്ച് തളർന്നിരുന്നു. ഒരാളെ മാത്രം അവിടെ കാണാനില്ലായിരുന്നു, കീത്ത്. ആദ്യം ഞങ്ങൾ അത് കാര്യമാക്കിയില്ല. അവൻ കാട്ടിലെവിടെയെങ്കിലും തിരയുകയായിരിക്കും, ഇപ്പോൾ വരും എന്ന് കരുതി ഞങ്ങൾ കാത്തിരുന്നു. 10 മിനിറ്റ് കഴിഞ്ഞു, 20 മിനിറ്റ് കഴിഞ്ഞു, കീത്ത് വന്നില്ല. ഒടുവിൽ ആദം പറഞ്ഞു, അവനൊരു വിചിത്രനായ പയ്യനാണ്, ചിലപ്പോൾ ഒന്നും പറയാതെ പോയിരിക്കും. അത് ശരിയാണെന്ന് ഞങ്ങളും കരുതി. ഒരപരിചിതൻ ഒന്നും പറയാതെ പോയതിൽ അത്ഭുതപ്പെടാനില്ലല്ലോ. അങ്ങനെ സന്ധ്യയോടെ കൂട്ടുകാരെല്ലാവരും വീടുകളിലേക്ക് മടങ്ങി. കൂട്ടുകാർ പോയി കഴിഞ്ഞ് ഞാൻ വീടിനുള്ളിലേക്ക് കയറാൻ തുടങ്ങിയപ്പോഴാണ് എൻ്റെ ബെഡ്റൂമിൻ്റെ ജനലിന് താഴെ ആ കാഴ്ച കണ്ടത്. പുല്ലിന് മുകളിൽ ഒരു കഷ്ണം കയർ കിടക്കുന്നു. അതൊരു സാധാരണ കയറല്ലായിരുന്നു. നന്നായി പഴകി ചെളി പിടിച്ച കുറേ കാലം പുറത്ത് വെയിലത്തും മഴയത്തും കിടന്നതുപോലൊരു കയർ. അതവിടെ നേരത്തെ ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് 100% ഉറപ്പാണ്. അതങ്ങനെ ഇവിടെ വന്നു? ആ നിമിഷം എൻ്റെ മനസ്സിൽ ഒരേ ഒരു പേർ കീത്തെന്നായിരുന്നു. ഞങ്ങൾ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ കീത്ത് എൻ്റെ വീട്ടിൽ കയറിയിട്ടുണ്ടാകുമോ? പകൽ സമയത്ത് എൻ്റെ അച്ഛൻ വീടിൻ്റെ വശത്തെ വാതിൽ പൂട്ടാറില്ല. ആ ചിന്ത എന്നെ ഭയപ്പെടുത്തി. ഞാൻ ഓടിച്ചെന്ന് വീട് മുഴുവൻ പരിശോധിച്ചു. ഓരോ മുറിയും അലമാരയും കട്ടിലിനടിയും ഞാൻ അരിച്ചു പെറുക്കി. പക്ഷെ ആരും കണ്ടില്ല. ആരും വീട്ടിലില്ല എന്ന് ഉറപ്പ് വരുത്തിയെങ്കിലും എൻ്റെ ജനലിന് താഴെ പ്രത്യക്ഷപ്പെട്ട ആ പഴയ കയർ വരാനിരിക്കുന്ന വലിയൊരു അപകടത്തിൻ്റെ സൂചനയായിരുന്നു. വൈകുന്നേരത്തെ തിരച്ചിലിന് ശേഷം വീട് സുരക്ഷിതമാണെന്ന് കരുതി ഞാൻ സമാധാനിച്ചു. സമയം രാത്രി 11 മണി കഴിഞ്ഞിരിക്കുന്നു. ഞാൻ ഉറങ്ങാനായി കിടക്കയിൽ കിടന്ന് ഫോൺ വെറുതെ നോക്കുകയായിരുന്നു. വീട് മുഴുവൻ നിശബ്ദതയാണ്. പെട്ടെന്നാണ് ആ ശബ്ദം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. എൻ്റെ മുറിയുടെ അടച്ചിട്ട വാതിലിന് പുറത്ത് ഇടനാഴിയിൽ നിന്ന് മൃദുവായ കാലടികൾ കേൾക്കുന്നു. ഞാൻ പതുക്കെ നടക്കുകയാണ്. സാധാരണ അച്ഛൻ രാത്രിയിൽ എഴുന്നേൽക്കുമ്പോൾ ചുമക്കുകയോ തൊണ്ട ശരിപ്പെടുത്തുകയോ ചെയ്യാറുണ്ട്. എന്നാൽ ഈ കാലൊച്ചകൾ തീർത്തും നിശബ്ദമായിരുന്നു. കള്ളന്മാരെ പോലെ പമ്മി പമ്മി നടക്കുന്ന ശബ്ദം.
എൻ്റെ നെഞ്ചിടിപ്പ് കൂടി വന്നു. ഞാൻ ഭയത്തോടെ അച്ഛാ എന്ന് ഉറക്കെ വിളിച്ചു. പക്ഷേ മറുപടിയൊന്നും ലഭിച്ചില്ല. ആ കാലൊച്ചകൾ നടന്ന് എൻ്റെ മുറിയുടെ വാതിലിന് തൊട്ടു മുന്നിൽ വന്നു നിന്നു. ആരോ വാതിലിനപ്പുറത്ത് നിൽപ്പുണ്ട്. ഞാൻ കിടക്കയിൽ നിന്ന് ചാടി എഴുന്നേറ്റ് ശബ്ദമുണ്ടാക്കാതെ വാതിലിനടുത്തേക്ക് നീങ്ങി കുറ്റിയിട്ടു. എന്നിട്ട് വാതിലിൻ്റെ പിടിയിലേക്ക് നോക്കി ശ്വാസം അടക്കി പിടിച്ചു നിന്നു. ഏകദേശം 30 സെക്കൻഡുകൾ ആ നിശബ്ദത തുടർന്നു. പെട്ടെന്ന് താഴെ നിന്ന് വീടിൻ്റെ മുൻവാതിൽ തുറന്നടയുന്ന ഉച്ചത്തിലുള്ള ശബ്ദം കേട്ടു. ആ ശബ്ദം വീട് മുഴുവൻ മുഴങ്ങി. വാതിലിന് പുറത്തുണ്ടായിരുന്നയാൾ വീടിനകത്തേക്ക് എത്തിയിരിക്കുന്നു. പിന്നെ ഞാൻ ഒട്ടും സമയം കളഞ്ഞില്ല. വാതിൽ തുറന്ന് ഓടിച്ചെന്ന് അച്ഛൻ്റെ മുറിയിൽ കയറി അച്ഛനെ വിളിച്ചുണർത്തി കാര്യം പറഞ്ഞു. എൻ്റെ വെപ്രാളം കണ്ടപ്പോൾ തന്നെ അച്ഛന് കാര്യം മനസ്സിലായി. അച്ഛൻ ഒട്ടും മടിക്കാതെ കട്ടിലിനടിയിൽ സൂക്ഷിച്ചിരുന്ന തൻ്റെ ഷോട്ട് ഗൺ എടുത്തു. നീ എൻ്റെ കൂടെ തന്നെ നിൽക്കണം, അച്ഛൻ പറഞ്ഞു. തോക്കുമായി അച്ഛനും പിന്നാലെ ഞാനും ആ വീട് മുഴുവൻ അരിച്ചു പെറുക്കി. ഓരോ മുറിയും അലമാരിയും ബേസ്മെൻറ്റും ഗ്യാരേജും ഞങ്ങൾ പരിശോധിച്ചു. അച്ഛൻ ടോർച്ചെടുത്ത് പുറത്ത് പറമ്പ് മുഴുവൻ നടന്നു നോക്കി. പക്ഷെ ആരെയും കണ്ടെത്താനായില്ല. ആ രാത്രി ഞങ്ങൾ വീടിൻ്റെ എല്ലാ വാതിലുകളും ജനലുകളും ഭദ്രമായി അടച്ചുപൂട്ടി. കീത്തെന്ന ആ പയ്യൻ ചുറ്റുവട്ടത്ത് എവിടെയെങ്കിലും ഒളിച്ചിരിപ്പുണ്ടാവുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. വീട് മുഴുവൻ അരിച്ചു പെറുക്കിയിട്ടും ആരെയും കാണാത്തതുകൊണ്ട് അച്ഛൻ പോയി കിടന്നെങ്കിലും പേടി കാരണം എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഞാൻ ലൈറ്റ് അണയ്ക്കാതെ ലിവിങ് റൂമിൽ തന്നെ ഇരുന്നു. സമയം വെളുപ്പിനെ ഏകദേശം 2 മണിയായി കാണും. പെട്ടെന്ന് എൻ്റെ ബെഡ്റൂമിൻ്റെ ജനലിൽ നിന്ന് ഒരു ശബ്ദം, ക്രിക്ക് ക്രിക്ക്. ആരോ നഖം കൊണ്ടോ വടി കൊണ്ടോ ചില്ലിൽ മാന്തുന്ന ശബ്ദം. ഞാൻ മരവിച്ചു പോയി. നോക്കരുത് എന്ന് എൻ്റെ മനസ്സ് പറഞ്ഞെങ്കിലും ആകാംക്ഷ അടക്കാനാകാതെ ഞാൻ ശബ്ദം കേട്ട ജനലിൻ്റെ അടുത്തേക്ക് നീങ്ങി. ഞാൻ വിറയ്ക്കുന്ന കൈകളോടെ ജനലിൻ്റെ ബ്ലൈൻഡ് അല്പം നീക്കി പുറത്തേക്ക് നോക്കി. എൻ്റെ രക്തം ഉറഞ്ഞുപോയ നിമിഷമായിരുന്നു അത്. ജനൽച്ചില്ലിന് തൊട്ടപ്പുറത്ത് ഇരുട്ടിൽ ഒരാൾ നിൽക്കുന്നു. എനിക്ക് അയാളുടെ മുഖം വ്യക്തമായി കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ അതൊരു മനുഷ്യരൂപമാണെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അയാൾ എന്നെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഞാൻ ഭയന്ന് അലറിക്കരഞ്ഞുകൊണ്ട് പിന്നിലേക്കോടി. അച്ഛാ, അച്ഛാ, അവിടെ ആരോ ഉണ്ട് എന്ന് ഉറക്കെ വിളിച്ചു കൂവി. എൻ്റെ കരച്ചിൽ കേട്ടതും അച്ഛൻ തോക്കുമായി മുറിയിൽ നിന്ന് പാഞ്ഞു വന്നു. ഒട്ടും സമയം കളയാതെ അച്ഛൻ പിൻവാതിൽ തുറന്ന് പുറത്തേക്ക് ഓടി. ആകാശത്തേക്ക് നോക്കി അച്ഛൻ 2 റൗണ്ട് വെടിയുതിർത്തു. വെടിവെച്ച ആ രാത്രിയിലെ നിശബ്ദതയെ കീറിമുറിച്ചു. ഇനി നിന്നെ എൻ്റെ വീടിൻ്റെ പരിസരത്ത് കണ്ടാൽ ഞാൻ വെടിവെച്ചിടും, അച്ഛൻ ഇരുട്ടിലേക്ക് നോക്കി ആക്രോശിച്ചു. ആ സമയത്തേക്കും ജനലിൽ കണ്ട ആ രൂപം ഇരുട്ടിലേക്ക് ഓടി മറഞ്ഞിരുന്നു. അന്ന് രാത്രി ഞങ്ങൾ ആരും ഉറങ്ങിയില്ല. പിറ്റേന്ന് രാവിലെ അച്ഛൻ പറഞ്ഞു അത് കീത്ത് തന്നെയായിരിക്കുമെന്ന്. ഞങ്ങളെ പേടിപ്പിക്കാനോ അല്ലെങ്കിൽ ഉപദ്രവിക്കാനോ അവൻ തിരികെ വന്നതായിരിക്കാം. അതിനുശേഷം കീത്തനെ ഞങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ല. പക്ഷേ എൻ്റെ ജനലിൽ കണ്ട ആ പഴയ കയർ ഇന്നും എന്നെ വേട്ടയാടുന്നു. അന്ന് രാത്രി ഞാൻ ഉണർന്നില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ജനൽ തുറന്നിട്ടില്ലായിരുന്നെങ്കിൽ അവൻ ആ കയറുപയോഗിച്ച് എന്നെ എന്തും ചെയ്യുമായിരുന്നു. ആ ചിന്ത വരുമ്പോഴെല്ലാം ഇന്നും എൻ്റെ ശരീരം വിറയ്ക്കും.